ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജ്യോതിയെ പെണ്ണ് കാണാൻ ചെറുക്കനും കൂട്ടരും വരുന്നുണ്ട്. ജ്യോതി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ജ്യോതിക്ക് ജോലി വേണമെന്നൊക്കെയാണ് ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പെണ്ണ് കാണാൻ വന്ന ചെറുക്കൻ നിത്യയെക്കുറിച്ചാണ് കൂടുതലും അന്വേഷിക്കുന്നത്. നിത്യയോട് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടീച്ചറാണെന്ന് പറയുമ്പോൾ ജോലി എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്. ചെറുക്കൻ അച്ഛനോടും അമ്മയോടും എന്തോ സംസാരിക്കുന്നുണ്ട്. അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, പക്ഷെ സുജാതയുടെ മൂത്ത മകൾ പത്മയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. നിത്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നിത്യ അപ്പോൾ ബഹളം വെക്കുകയാണ്, നിങ്ങൾ എന്ത് മര്യാദ കേടാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ അനിയത്തിയുടെ മനസ്സ് വേദനിക്കത്തില്ലേ, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. എവിടെയെങ്കിലും പോയാൽ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ചെറുക്കന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ ഒരു അഭിപ്രായമല്ലേ പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ചെറുക്കനും അമ്മയും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പൊന്നും പണവും ഒന്നും വേണ്ട, പെൺകുട്ടി മാത്രം മതിയെന്നൊക്കെ. നിത്യ അപ്പോൾ ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ചെറുക്കന്റെ അമ്മ സുജാതയോട് പറയുന്നുണ്ട്, മൂത്ത പെൺകുട്ടി നിൽക്കുമ്പോൾ ഇളയ പെൺകുട്ടിക്ക് വിവാഹം ആലോചിച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ എന്നൊക്കെ. മൂത്തവളുടെ വിവാഹം നടക്കാതെ ഇളവളുടെ വിവാഹവും നടക്കത്തില്ലെന്നൊക്കെ പറയുന്നു. അവർ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ദേഷ്യം വരുന്നുണ്ട്. നിത്യയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയാനെന്നൊക്കെ. സുജാത നിത്യയോട് മിണ്ടാതിരിക്കാനെന്നൊക്കെ പറയുന്നു. സുജാത പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോളാനെന്ന്. പെണ്ണ് കാണാൻ വന്ന കൂട്ടരെല്ലാം പോകുന്നു. അവർ പോയതിനു ശേഷം ജ്യോതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമായല്ലോ എന്നൊക്കെ. ജ്യോതി അകത്തേക്ക് പോയതിനു ശേഷം സുജാത സങ്കടപ്പെടുകയാണ്, ദൈവങ്ങൾക്ക് ശിക്ഷിച്ച് മതിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ജ്യോതി റൂമിലേക്ക് പോയിട്ട് ജ്യോതിയും സങ്കടപ്പെടുകയാണ്, ഒരിക്കലും എന്റെ വിവാഹം നടക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. നിത്യേച്ചിയുടെ വിവാഹം നടക്കാത്തിടത്തോളം കാലം എന്റെ വിവാഹം ഒരിക്കലും നടക്കത്തില്ല. നിത്യേച്ചിയെ നിർബന്ധിക്കാനും പറ്റത്തില്ല. നിത്യേച്ചിയുടെ സാഹചര്യം അങ്ങനെയുമാണെന്ന് വിചാരിക്കുന്നു. ജ്യോതി നേരത്തെ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ജ്യോതി ഒരു ബുക്കിൽ ലെറ്റർ എഴുതി വെക്കുകയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാകാതെ ഞാനിവിടെ നിന്നും പോവുകയാണ്, നിങ്ങളാരും എന്നെ അന്വേഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ എഴുതി വെക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാത പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സ്വയം സംസാരിച്ച് വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിത്യ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. സുജാത അപ്പോൾ പറയണ, അവർ പറഞ്ഞിട്ട് പോയത് കേട്ടോ, നിന്റെ വിവാഹം നടക്കാതെ ജ്യോതിയുടെ വിവാഹം നടക്കത്തില്ലെന്നൊക്കെ പറയുന്നു. അതാണ് ശരിക്കുമുള്ള നാട്ടു നടപ്പെന്നൊക്കെ പറയുകയാണ്. സുജാത പറയുന്നുണ്ട്, ജ്യോതിയുടെ വിവാഹം നടക്കണമെങ്കിൽ നീ ഉറപ്പായിട്ടും വിവാഹത്തിന് സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. രഘുവേട്ടന്റെ പോലും മുന്നിൽ പോകാതെ ഞാൻ ഇങ്ങനെ മാറി മാറി താമസിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഞാൻ പറയുന്നത് പോലെ നീ കേട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ചെറിയച്ഛനെ ഞാൻ കൊണ്ടേൽപ്പിക്കുമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സമയം കൂടി വേണമെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും സമയമൊന്നുമില്ല, എപ്പോഴാണ് ഓരോരുത്തരായിട്ട് താഴെ വീണ് മരിച്ചു പോകുന്നതെന്നറിയില്ല.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സുജാത നിത്യയുടെ അടുത്തുനിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ നിത്യ സുജാതയോട് പറയുന്നുണ്ട് ജ്യോതിയെ കാണുന്നില്ലെന്ന്. സുജാത നിത്യയോടും ശരവണനോടും അവിടേക്ക് അന്വേഷിക്കാനെന്ന് പറയുന്നു. നിത്യ പറയുന്നുണ്ട് മുകളിലത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ടോന്നൊന്ന് നോക്കാനെന്നൊക്കെ. നിത്യയും ശരവണനും വീടിനുള്ളിലൊക്കെ നോക്കുന്നുണ്ട്. സുജാത മുകളിലേക്ക് ചെല്ലുന്നുണ്ട്. ഹരിയുടെ അമ്മാവനോട് ചോദിക്കുന്നുണ്ട് ജ്യോതി ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ എന്ന്. അമ്മാവൻ ഇങ്ങോട്ടൊന്നും വന്നില്ലെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നിത്യ ഒരു ലെറ്ററുമായിട്ട് സുജാതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സുജാതയുടെ കയ്യിലേക്ക് ആ ലെറ്റർ കൊടുക്കുന്നു. സുജാത ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നുണ്ട് ആ ലെറ്ററിൽ എന്താണ് മോളെന്ന്. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഹരിയും വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. നിത്യ പറയുന്നുണ്ട് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് ജ്യോതി വീട് വിട്ടു പോയെന്നാണ്, ഒരാശ്രമത്തിലേക്ക് പോയെന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട് ആ കുട്ടി എന്താണ് അങ്ങനെ ചെയ്തതെന്ന്. സുജാത അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട് ഞാൻ എന്താണ് നിങ്ങളോട് പറയുക, ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്, എല്ലാം പിന്നീട് ഒരിക്കൽ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് സുജാത അവിടെ നിന്ന് പോവുകയാണ്. സുജാത പോയതിനു ശേഷം പിന്നാലെ നിത്യയും പോകുന്നുണ്ട്. ഹരി അപ്പോൾ പെട്ടെന്ന് തന്നെ നിത്യ ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.